Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പുതിയതായിട്ടൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വടക്ക് ഭാഗത്തേക്കാണ് ദർശനമെന്നുണ്ടെങ്കിൽ ആ വടക്ക് ഭാഗത്ത് ഒരു വീട് നമുക്ക് വാസ്തുപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, എങ്ങനെ വയ്ക്കാം എന്നുള്ളത് നോക്കാം. ഇതിൽ പല പ്രോഗ്രാമുകളായിട്ട് കിഴക്ക് ദർശനമുള്ള വീടിൻ്റെയും വടക്ക് ദർശനമുള്ള വീടിൻ്റെയും പടിഞ്ഞാറ് ദർശനമുള്ള വീടിൻ്റെയും തെക്ക് ദർശനമുള്ള വീടിൻ്റെയും പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം നിങ്ങൾ വടക്കല്ല, നിങ്ങളുടെ വീട് മറ്റൊരു ദിക്കിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മറ്റു പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് വടക്ക് ദർശനമുള്ളൊരു വീട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ദിക്കുകൾ ഞാൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ സൗത്താണ്, ഇത് നോർത്താണ്, വടക്കാണ്, ഇത് പടിഞ്ഞാറാണ്, ഇത് വന്നിട്ട് കിഴക്കാണ്. അപ്പോൾ തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന കന്നിമൂലയും വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന വായുകോണും വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന ഈശാനകോണും തെക്കും കിഴക്കും കൂടി ചേരുന്ന അഗ്നികോണും, അങ്ങനെ 8 ദിക്കുകൾ, 4 ദിക്കും 4 വിധിക്കും, അങ്ങനെ 8 ദിക്കുകൾ. അങ്ങനെ 8 ദിക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ ഇനി നമ്മൾ ഈ ഒരു ആദ്യം ശ്രദ്ധിക്കേണ്ടത് വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. ഏതെങ്കിലും ഒരു മൂല നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യവും നിങ്ങൾക്ക് കുറഞ്ഞു പോകും. അപ്പോൾ ആദ്യം നമ്മളിതിനെ ഒരു സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ മനസ്സിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അതൊരു പേപ്പറിലോട്ട് പകർത്തിയതിന് ശേഷം നമുക്കൊരു ബെഡ്റൂം വേണം. നമ്മുടെ ബെഡ്റൂം നമ്മുടെ വാസ്തുപ്രകാരം കന്നിമൂലയിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം പണിഞ്ഞു. അടുത്തത് നമുക്ക് പിന്നെ ടോയ്ലറ്റാണ് നമുക്ക് ആവശ്യം. അപ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ഒരു ടോയ്ലറ്റും പണിഞ്ഞു. ഇത് കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്, കോമൺ ടോയ്ലറ്റ്. ഒരു ബെഡ്റൂം കൂടെ വേണം, അത് വടക്ക് പടിഞ്ഞാറ് വേണം. മക്കൾക്കായിട്ടൊരു ബെഡ്റൂം നമുക്ക് വേണം, അത് വടക്ക് പടിഞ്ഞാറ് പണിഞ്ഞു. അപ്പം ഒരു വീടെടുത്തു, അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്നു, പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റ് കൊണ്ടുവന്നു, വടക്ക് പടിഞ്ഞാറ് ഒരു ബെഡ്റൂം കൊണ്ടുവന്നു. ഇനി ഇതിൽ ബ്രഹ്മസൂത്രം കടന്നു പോകണമെന്ന് ഉള്ളതുണ്ടെങ്കിൽ ഈ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ബ്രഹ്മസൂത്രത്തിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഈ ടോയ്ലറ്റ് നമുക്കൊരല്പം നീളത്തിൽ പണിഞ്ഞാൽ മതി. ഇങ്ങനെ പണിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്രഹ്മസൂത്രം ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പൊയ്ക്കോളും. ഇവിടെ നമുക്കൊരു ചെറിയ വിൻഡോ എന്തെങ്കിലും കൊടുത്താൽ മതിയാവും. ഇവിടെ നമുക്ക് വടക്ക് ദർശനമല്ലേ, അപ്പോൾ നമുക്ക് ഡോർ ഇവിടെ വയ്ക്കാൻ പറ്റില്ല. ഇവിടെയും ഒരു വിൻഡോ കൊടുത്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ ബ്രഹ്മസൂത്രം ഇങ്ങനെ കറക്റ്റ് ആയിക്കോളും. അടുത്തത് നമുക്ക് വന്നാക്കുന്ന വടക്ക് ദർശനമാണ്. നമുക്കിവിടെ സിറ്റ് ഔട്ട് ഒരെണ്ണം വേണം. ഇത് നമുക്ക് സിറ്റ് ഔട്ട് കൊടുത്തു. അടുത്ത നമുക്ക് പണിയേണ്ടത് പിന്നെ ഡോറാണ്. ഡോർ ഏറ്റവും ഉത്തമമായിട്ട് നമുക്ക് ഈ ഭാഗത്ത് പണിയാം, മെയിൻ ഡോർ. ഓക്കെ, അത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ നമ്മൾ കിച്ചൺ പണിഞ്ഞിട്ടില്ല. കിച്ചൺ നമുക്ക് എപ്പോഴും അഗ്നികോണിലാണ് നല്ലത്. കിച്ചൺ അഗ്നികോണിലും കൊടുത്തു.
അഗ്നികോണിലെ കിച്ചൺ കൊടുത്തു. അപ്പോൾ ഒരു പിന്നെ സ്റ്റോറ് നമുക്ക് അത്യാവശ്യമായിട്ട് വന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു സ്റ്റോർ കൊടുക്കാം. ചെറിയൊരു വീടാണ്, ഒരു സ്റ്റോർ വേണം നിർബന്ധമാണെന്ന് അവർ പറഞ്ഞ് ഒരു സ്റ്റോർ കൊടുത്തു. അടുത്തത് നമുക്ക് ഈ ഒരു ഏരിയയിലോട്ട് living room and plus dining ആയിട്ട് ഇതിനെ കൺവെർട്ട് ചെയ്യാം. അപ്പം ഈ ഒരു ചെറിയൊരു വീടാണ്, 2 ബെഡ്റൂം, ഒരു ഹാള്, പിന്നെ ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ഒരു സ്റ്റോറ്, ഇത്രയായിട്ട് ഇങ്ങനെ കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് സ്റ്റോർ ഇവിടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മാറ്റിയിട്ട് ഇവിടെ ഡൈനിങ് ഹാളാക്കാനും കൊള്ളാം. കുറച്ചുകൂടെ ഇത് കിട്ടും, ഡൈനിങ് ഹാളാക്കി മാറ്റാം. അപ്പോൾ ഇത് ലിവിങ്ങും ആക്കാം, ഇതിനെ ഡൈനിങ്ങും ആക്കി മാറ്റാം. അപ്പോൾ അതിൽ തെക്ക് പടിഞ്ഞാറ് ഒരു മാസ്റ്റർ ബെഡ്റൂം എടുത്തു, പടിഞ്ഞാറ് നമ്മളൊരു ടോയ്ലറ്റ് കൊടുത്തു, സൂത്രം തന്നെ കറക്റ്റ് ചെയ്തു. ഇവിടെ വടക്ക് പടിഞ്ഞാറ് വരുമ്പോൾ അവിടെ ഒരു ബെഡ്റൂം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മസൂത്രം കറക്റ്റ് ചെയ്യാൻ ഇങ്ങനെ കൊടുത്തു. യമസൂത്രം കറക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ഈ സ്റ്റോറാണെങ്കിൽ ഇവിടെ ഒരു ഡോർ വെച്ച് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ചെറിയ എയർ ഹോൾ പോലെ ഒരു പൈപ്പ് വെച്ച് കൊടുത്തുകൊണ്ട് നമുക്കിതിനെ കറക്റ്റ് ചെയ്യാം. ഇവിടെ നമുക്കൊരു വിൻഡോസ് കൊടുക്കാം. അതും പറ്റത്തില്ലെങ്കിൽ ഒരു ഹോൾ കൊടുത്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. സൂത്രം ഇങ്ങനെ പോകും. ഇവിടെ നമുക്ക് സിറ്റ് ഔട്ടാണ്, ഇവിടെ നമുക്കൊരു വിൻഡോ കൊടുക്കാം. അപ്പോൾ അങ്ങനെ കറക്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൻ്റെ കാർ പോർച്ച് വേണം. വടക്കും ദർശനമുള്ള വീടായതുകൊണ്ട് കാർ പോർച്ച് ഇവിടെ ഈ ഭാഗത്ത് കൊടുക്കാം, വടക്ക് പടിഞ്ഞാറ് കൊടുക്കാം. കാർ പോർച്ച് പണിയുമ്പോൾ ചിലരിങ്ങനെ വീടുമായിട്ട് ബന്ധപ്പെടുത്തി പണിയുന്നുണ്ട്. ബന്ധപ്പെടുത്തി പണിയുന്നത് ഒട്ടും നല്ലതല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും നിങ്ങൾ ബന്ധപ്പെടുത്തി പണിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ റൂഫും ഇതിൻ്റെ ഇതും എല്ലാം ഇതിനകത്ത് കണക്റ്റായി. അപ്പോൾ ഈ വീടിൻ്റെ ഈ ഭാഗം മിസ്സിങ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വടക്കോട്ട് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടൊരു ഇത് വീട് പണിയാം. ഇതിൻ്റെ ഒരു ഡോറെന്ന് പറയുന്നത് നമുക്ക് തെക്കോട്ട് ഇറങ്ങുന്ന രീതിയിൽ ഇവിടെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് അവിടെ അല്ലെങ്കിൽ ഇവിടെ കൊടുക്കാം. ഇവിടെ കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ അടുക്കളയുടെ കന്നിമൂലയിൽ നിന്ന് ഇറങ്ങുന്നതാവും. ഇതാകുമ്പോഴത്തേക്ക് ഇത് തെക്ക് കിഴക്കിൻ്റെ തെക്ക് നിന്ന് ഇറങ്ങുന്ന കണക്കാവും. ചിലർ തെക്കോട്ട് ഇറങ്ങിക്കൂടാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇത് അടുക്കളയ്ക്ക് ഡോർ ഒരുപാട് വീടുകളിൽ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നീച്ചത്തിലാണ് നിൽക്കുന്നത്, ഇത് ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഈ രണ്ട് ഡോറുകളും ഉച്ചത്തിലായി, ഇതാണെങ്കിൽ നീച്ചത്തിലാവും. അപ്പോൾ വാസ്തുപ്രകാരം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ലൊരു ഭവനം വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി അതിനകത്ത് ജീവിക്കാൻ താമസിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.